അഫ്ഗാനിസ്ഥാനുമായുള്ള വ്യാപാരം അടച്ചുപൂട്ടിയതോടെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിൽ. അഫ്ഗാനിസ്ഥാനുമായുള്ള വ്യാപാര യുദ്ധം ഇസ്ലാമാബാദിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ, കോഴിയിറച്ചി എന്നിവയുടെ വിലകൾ മറ്റു സാധനങ്ങൾ ഉൾപ്പെടെ അതിന്റെ വിപണികളെ നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. അതേസമയം സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രതികൂല പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിന് അഫ്ഗാനിസ്ഥാൻ പുതിയ വ്യാപാര മാർഗങ്ങൾ തേടി. ഇതോടെ മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് പാകിസ്ഥാൻ. ഒക്ടോബർ പതിനൊന്നിന് പാകിസ്ഥാൻ അതിർത്തി വ്യാപാര കേന്ദ്രങ്ങൾ അടച്ചതിനെ തുടർന്ന് അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ഇന്ത്യ, മധ്യേഷ്യ എന്നിവയുൾപ്പെടെയുള്ള വിപണികൾ വീണ്ടും തുറന്നു. വ്യാപാരം നിർത്തിവെച്ചത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കാര്യമായ പ്രഹരമേൽപ്പിച്ചു. അത് അതിന്റെ ഉൽപാദന കയറ്റുമതി മേഖലകളെ ബാധിച്ചു. തൽഫലമായി അഫ്ഗാനിസ്ഥാനുമായുള്ള വ്യാപാരം വീണ്ടും തുറക്കണമെന്ന് പാകിസ്ഥാനിൽ ആവശ്യക്കാർ വർദ്ധിച്ചു വരികയാണ്. അഫ്ഗാനിസ്ഥാനുമായുള്ള പാകിസ്ഥാന്റെ വ്യാപാര യുദ്ധം സ്വന്തം സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്ന് ഒരു മുതിർന്ന പാകിസ്ഥാൻ പത്രപ്രവർത്തകൻ പറഞ്ഞു. ഇറക്കുമതിക്കും കയറ്റുമതിക്കും അഫ്ഗാനിസ്ഥാനുമായുള്ള വ്യാപാരത്തെ ആശ്രയിക്കുന്ന പാകിസ്ഥാൻ ഇത് ക്ഷാമം, വിലവർദ്ധനവ്, ഉൽപാദന തടസ്സങ്ങൾ എന്നിവയ്ക്ക് കാരണമായി. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിലെ ജനസംഖ്യയുടെ അറുപത്തിനാല് ശതമാനം ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. ഇതൊക്കെയാണെങ്കിലും ഇന്ത്യ, ഇറാൻ, തുർക്കി എന്നിവയുമായി വ്യാപാര മാർഗങ്ങൾ തുറന്ന് താലിബാൻ സർക്കാർ തങ്ങളുടെ വിപണി ഇപ്പോൾ സംരക്ഷിക്കുകയാണ്. എന്നാൽ അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തി അടച്ചത് പാകിസ്ഥാന്റെ സിമന്റ് വ്യവസായത്തെ സാരമായി ബാധിച്ചു. കൽക്കരി ലഭ്യത കുറവാണ് ഇതിൽ കാരണം. മരുന്നുകളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതി പാകിസ്ഥാനിൽ നിലച്ചു. ഈ വ്യവസായങ്ങൾ അഫ്ഗാനിസ്ഥാനുമായുള്ള വ്യാപാരത്തെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ കമ്പനികൾ ഓരോ വർഷവും നൂറ്റി എൺപത്തിയേഴ് മില്യൺ ഡോളറിന് മരുന്നുകൾ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ദിവസേന വലിയ അളവിൽ പഴങ്ങളും പച്ചക്കറികളും ലഭിക്കുന്നുണ്ട്. വ്യാപാരം നിലച്ചതിനാൽ പാകിസ്ഥാനിലെ പല പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വില ഇരട്ടിയായി. ഇത് സാധാരണക്കാരുടെ പോക്കറ്റിനെ നേരിട്ട് ബാധിക്കുന്നു. പാകിസ്ഥാനിലെ പല നഗരങ്ങളിലും തക്കാളി പോലുള്ള അവശ്യ പച്ചക്കറികൾ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വരെ വിലയ്ക്ക് വിൽക്കുന്നു. വ്യാപാരം നിലച്ചത് പാകിസ്ഥാന്റെ വരുമാനത്തെയും ബാധിച്ചു. കയറ്റുമതി അളവിൽ വലിയ ഇടിവുണ്ടായതിനൊപ്പം ട്രാൻസിറ്റ് ഡ്യൂട്ടി, കസ്റ്റംസ് എന്നിവയിൽ നിന്നുള്ള നികുതി പിരിവിലും കുത്തനെ ഇടിവുണ്ടായിട്ടുണ്ട്. ഇതുമൂലം പാകിസ്ഥാന് വിലപ്പെട്ട വിദേശ കരുതൽ ശേഖരം നഷ്ടപ്പെടുന്നു. ഇത് പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്നു. അഫ്ഗാനിസ്ഥാനുമായുള്ള വ്യാപാരം നിലച്ചത് ചെറുകിട വ്യാപാരികളെയും ഗതാഗത തൊഴിലാളികളെയും നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള വ്യാപാരത്തെ ആശ്രയിച്ചിരിക്കുന്ന മുഴുവൻ ബിസിനസ് ശൃംഖലയെയും സ്തംഭിച്ചിരിക്കുന്നു. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിരവധി ചെറുകിട വ്യാപാരികളും ഗതാഗതക്കാരും ഇപ്പോൾ പാപ്പരത്തത്തിന്റെ വക്കിലാണ്. അതിർത്തിയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾ തൊഴിലില്ലാത്തവരാണ്. ഖൈബർ പഖ്തൂൺഖ്വയിലെ വ്യാപാരികളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതിർത്തി ഉള്ളതിനാൽ ഈ പ്രദേശങ്ങൾക്കും അഫ്ഗാനിസ്ഥാനുമായി ബന്ധമുണ്ട്. ഇതേ തുടർന്ന് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ വ്യാപാരപാത ഉടൻ തുറക്കണമെന്ന് ഈ വ്യാപാരികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇതിനായി മേഖലയിലെ വ്യാപാരികൾ കേന്ദ്ര പ്രവിശ്യ സർക്കാരുകളുടെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. Web desk Karma News.